സോണിയ ഗാന്ധി ഒരു ബി ജെ പി നേതാവിന്റെ സുഖവിവരം അന്വേഷിക്കുമോ? അങ്ങനെയൊന്നും ഊഹിക്കാൻ പോലുമാകില്ല. എന്നാൽ അങ്ങനെയൊന്ന് നടന്നിട്ടുണ്ട്, പക്ഷേ വർഷങ്ങൾക്ക് മുൻപാണ്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പാർലമെന്റിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അന്നത്തെ ലോക്സഭ പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിയും വാജ്പേയിയും തമ്മിൽ ഒരു ഫോൺ സംഭാഷണം നടന്നു. ആക്രമണ സമയത്ത് വാജ്പേയി അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു. സഹപ്രവർത്തകർക്കൊപ്പം ടെലിവിഷനിൽ സുരക്ഷാ സേനയുടെ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്, നിങ്ങൾ സുരക്ഷിതനാണോ? ഇതിന് അടൽജി മറുപടി പറഞ്ഞത്, സോണിയാജി, ഞാൻ സുരക്ഷിതനാണ്. നിങ്ങൾ പാർലമെന്റ് കെട്ടിടത്തിലുണ്ടോ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു, നിങ്ങൾ സൂക്ഷിക്കൂ. വാജ്പേയിയുടെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന അശോക് ടണ്ടൻ തന്റെ അടൽ സംസ്മരൺ എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിൽ വാജ്പേയി എന്ന നേതാവ്, അദ്ദേഹം എത്രത്തോളം സർവ്വസമ്മതനായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾക്കുമിടയിൽ എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ തന്നെയാണ് ഈ രചനയിലൂടെ, ഈ വാക്കുകളിലൂടെ, ഈ സംഭവത്തിലൂടെ വ്യക്തമാകുന്നത്. ഈ പുസ്തകത്തിൽ നിന്ന് രാഷ്ട്രീയ ഭേദമന്യേ മറ്റു നേതാക്കളുമായി വാജ്പേയി എന്നും മികച്ച സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നതായി വ്യക്തമാകുന്നു. ഇനി മറ്റ് ചിലതുകൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയാം. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി doctor A P J Abdul Kalam പരിഗണിക്കപ്പെടുന്നതിന് മുൻപ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് അടൽ ബിഹാരി വാജ്പേയിയെ ബി ജെ പി നിർദ്ദേശിച്ചതായി ഒരു വെളിപ്പെടുത്തൽ. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയോട് പ്രധാനമന്ത്രി പദവി ലാൽകൃഷ്ണ അദ്വാനിക്ക് കൈമാറാനും നിർദ്ദേശമുണ്ടായിരുന്നതായും വ്യക്തമാക്കുന്നു. എന്നാൽ പാർട്ടിയുടെ നിർദ്ദേശം വാജ്പേയി പൂർണ്ണമായും നിഷേധിച്ചതായും ഭൂരിപക്ഷത്തിന്റെ പേരിൽ പ്രസിഡന്റ് ആകുന്നത് തെറ്റായ കീഴ്വഴക്കമുണ്ടാക്കും എന്ന് പറയുകയും ചെയ്തതായി ഈ പുസ്തകത്തിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ വാജ്പേയിയുടെ മാധ്യമ ഉപദേഷ്ടാവായിരുന്നു അശോക് ടണ്ടൻ. വാജ്പേയി ഇതിന് തയ്യാറായിരുന്നില്ല. ഭൂരിപക്ഷത്തിന്റെ പേരിൽ പ്രസിഡന്റ് ആകുന്നത് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന് നല്ല സൂചന അല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അത് വളരെ തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും, പുസ്തകത്തിൽ പറയുന്നു. രാഷ്ട്രപതി സ്ഥാനത്തേക്കൊരു സമവായം ഉണ്ടാക്കാൻ വാജ്പേയി പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചതായും പുസ്തകത്തിൽ പറയുന്നുണ്ട്. സോണിയാഗാന്ധി, പ്രണബ് മുഖർജി, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇവർ അദ്ദേഹത്തെ കാണാൻ വന്നതായി ഞാൻ ഓർക്കുന്നു. എൻ ഡി എ അവരുടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായ doctor A P J Abdul കലാമിനെ നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചതായി വാജ്പേയി ഔദ്യോഗികമായി വെളിപ്പെടുത്തി. യോഗത്തിൽ നിമിഷ നേരം നിശബ്ദത നിറഞ്ഞു. അപ്പോൾ സോണിയാഗാന്ധി നിശബ്ദത ഭേദിച്ചു പറഞ്ഞത് അദ്ദേഹത്തിന്റെ, അതായത് വാജ്പേയിയുടെ തിരഞ്ഞെടുപ്പിൽ അവർ ആശ്ചര്യപ്പെട്ടു എന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നും അതേസമയം അവരുടെ നിർദ്ദേശം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും ആണ് എന്നാണ് ടണ്ടൻ പറയുന്നത്. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് വിവിധ നേതാക്കളുമായുള്ള വാജ്പേയിയുടെ ബന്ധത്തെക്കുറിച്ചുള്ള നിരവധി സംഭവങ്ങൾ ടണ്ടൻ വിവരിക്കുന്നു. ചില നയപരമായ വിഷയങ്ങളിൽ വാജ്പേയിക്കും അദ്വാനിക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ രണ്ടുപേർക്കുമിടയിലുള്ള ബന്ധം ഒരിക്കലും പരസ്യമായി വഷളായിരുന്നില്ല എന്ന പുസ്തകത്തിൽ ടണ്ടൻ എഴുതിയിരിക്കുന്നു. അദ്വാനി എപ്പോഴും അടൽജിയെ എന്റെ നേതാവും പ്രചോദനവും എന്ന് പരാമർശിക്കുകയും വാജ്പേയി തിരിച്ചും അദ്ദേഹത്തെ തന്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. വാജ്പേയിയുടെയും അദ്വാനിയുടെയും കൂട്ടുകെട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സഹകരണത്തിന്റെയും സന്തുലിതാവസ്ഥയുടെയും പ്രതീകമായിരുന്നു. അവർ ബി ജെ പി രൂപവൽക്കരിക്കുക മാത്രമല്ല, പാർട്ടിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുകയും ചെയ്തു എന്നും അദ്ദേഹം എഴുതുന്നു.
എന്തായാലും ഇതൊരു പുതിയ അറിവാണ്. നമ്മൾ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വാജ്പേയിയെ കുറിച്ച് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഈ പുസ്തകത്തിന്റെ വിലയിരുത്തലുകളിൽ പറയുന്നത്. എന്തായാലും സോണിയാഗാന്ധിയെ പോലെയുള്ള ഒരാൾ ബി ജെ പിയുടെ ഒരു പ്രമുഖനായ നേതാവിനെ ഇത്രയധികം കെയർ ചെയ്തിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെയാണ് ഈ വാജ്പേയി എത്രത്തോളം സർവസമ്മതനായിരുന്നു എന്നതും അത്തരത്തിലുള്ള ആൾക്കാരെ അന്വേഷിക്കാൻ അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യാൻ പോകുന്നൊരു മനസ്സ് സോണിയാഗാന്ധിക്കുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.